അതിൻ്റെ ബുക്കിംഗ് തുടങ്ങിയിട്ട് തന്നെ കോടികൾ കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വീണ്ടും വലിയ പണക്കാരനാകാനുള്ള പ്രതീക്ഷയുണ്ടോ, അതോ എന്താണ് ആ സിനിമയെ പറ്റി നിങ്ങളുടെ?
എനിക്കിപ്പോൾ ഈ കഞ്ഞി കുടിച്ച് കിടക്കണമെന്ന് മാത്രമേ ഇപ്പോൾ എന്നെ നയിക്കുന്ന വികാരമുള്ളൂ. ഒന്ന് ഇറങ്ങട്ടെ എന്നല്ലേ ആകട്ടെ. പിന്നെ എനിക്കതിലുള്ളൊരു ബുദ്ധിമുട്ട്, ഈ പടം തുടങ്ങിയിട്ട് ഒരു വർഷവും 2 ദിവസമായി ഇന്നിപ്പോൾ. ഇന്നലെ മിനിഞ്ഞാന്നുമാണ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു കോസ്റ്റ്യൂമിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ എൻ്റെ പ്രൊമോഷനും കാര്യമായിട്ട് ആ ഒരു കോസ്റ്റ്യൂമിൽ ഇരുന്നു. ഇന്ന് കോസ്റ്റ്യൂം മാറി പഴയ രാഷ്ട്രീയക്കാരൻ്റെ കോസ്റ്റ്യൂമിൽ വന്നേക്കുവാണ്. അതുകൊണ്ട് അതിലെ
അല്ല, എന്നാലും 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ പടം.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ആകെ റോൾ ഇന്നലെ മിനിഞ്ഞാന്നുമായിരുന്നു, അത് നിർവഹിച്ചു. ബാക്കിയെല്ലാം ചെയ്യാൻ ആളുണ്ടായിരുന്നു. പടം നന്നാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അല്ലാതെ
അല്ല, നിർമ്മാതാവെന്ന നിലയിൽ നിങ്ങൾ അതിൻ്റെ റഷസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ
ഞാൻ പറയട്ടെ, കേരളത്തിൽ ആരെങ്കിലും സിനിമ എടുക്കുന്നത് മോശമാകാൻ വേണ്ടി എടുത്തിട്ടുണ്ടോ? നന്നാണോന്ന് ആഗ്രഹിച്ചല്ലേ?
അല്ല, അങ്ങനെയല്ലെന്നേ, ഈ സിനിമയെ പറ്റി വേറൊരു തരം പ്രതീക്ഷയാണ്. mohanlal ഇങ്ങനെ ആകപ്പാടെ തകർന്നു നിൽക്കുന്ന സമയത്ത് ലിജോ ജോസിൻ്റെ ഒരു സിനിമയിൽ mohanlal വലിയ ഹീറോ ആയി അവതരിപ്പിക്കപ്പെടുമെന്നുള്ള ഒരു വലിയ ഫാൻ ബേസിലാണ്. അതാ ഞാൻ ചോദിച്ചത്.
അല്ല, അതിൽ തന്നെ പ്രതീക്ഷയുണ്ട്, ഭയവും അതിലുണ്ട്. കാരണം ഞങ്ങൾ ഈ പടത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറച്ച് മെറ്റീരിയൽസ് പുറത്ത് വിട്ടിട്ടുള്ളൊരു പടം malaikottai vaaliban. ലാലിൻ്റെ ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കൊക്കെ ആക്ഷേപം, മെറ്റീരിയൽസ് ഒന്നും കൊടുക്കുന്നില്ല, ഒരു വിവരവും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒന്നും കൊടുക്കാതിരുന്നിട്ട് പോലും ഹൈപ്പ് കൂടി. mohanlal Lijo Jose പെല്ലിശ്ശേരിയും ഒത്തുചേരുന്നു. ആ ഹൈപ്പ് ആണ് എന്നെ ഭയപ്പെടുത്തുന്നത്. കാരണം ആൾക്കാർ ഏത് എക്സ്പെക്ടേഷനിലാണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷേ എക്സ്പെക്ടേഷന് കോട്ടം വരാതെ തന്നെ പോകാനുള്ള സാധനം മാജിക്ക് ലിജോയുടെ കയ്യിലുണ്ട് എന്നുള്ളത് ആണ് എന്നെ തൃപ്തിപ്പെടുത്തുന്നത്. ഞാൻ അവിടെയും പറഞ്ഞൊരു കാര്യമുള്ളൂ, മുൻവിധിയോടുകൂടി ഇത് ബാഹുബലിയാണ്, KGF ആണ്, അങ്ങനൊന്നും ആരും ദയവ് ചെയ്ത് വരരുത്. ഇതൊരു നല്ല സിനിമ കാണാനുള്ള മാനസികാവസ്ഥയിൽ തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്ന് മാത്രം എനിക്ക് പറയാം.
ഈ തടിയൊന്നും പോരെന്ന് അമിത്ഷായോട് പിണറായി വിജയൻ പറഞ്ഞ പോലത്തെ മാസ് ഡയലോഗൊക്കെ ഉണ്ടോ?
വരട്ടെ, അതൊക്കെ തിയേറ്ററിൽ കാണും.